നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇന്ത്യയിൽ വന്നു. അദ്ദേഹത്തിൻ്റെ സന്ദർശനമൊക്കെ നന്നായി കഴിഞ്ഞു. എന്നാൽ അദ്ദേഹത്തിന് നമ്മുടെ പ്രധാനമന്ത്രി ഒരു ഭഗവത്ഗീത സമ്മാനമായി കൊടുത്തു. ആ വാർത്തയാണ് ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ പ്രേക്ഷകരുമായിട്ടൊന്നിച്ച് പങ്കുവെക്കുന്നത്. ഭഗവത്ഗീത പുടിന് സമ്മാനമായി കിട്ടിയത് കൊണ്ട് അതിത്ര വലിയ വാർത്തയാക്കണമോ എന്നായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ മനസ്സിലൊക്കെ വരുന്നത്. എന്നാൽ പുടിനെക്കുറിച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതായത് അദ്ദേഹം ഒരു വലിയ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയുടെ വക്താവായിട്ടാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, ഈ റഷ്യയിൽ പുടിൻ പ്രസിഡൻ്റായത് ദൈവത്തിൻ്റെ ഒരു അത്ഭുതമാണെന്നാണ് റഷ്യയിലെ ഓർത്തഡോക്സ് ചർച്ചസൊക്കെ വിശ്വസിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ പുടിൻ്റെ ക്രിസ്തീയ പശ്ചാത്തലം, ഈ പറഞ്ഞ ഭഗവത്ഗീത പുടിന് കിട്ടിയത്, അതുപോലെ തന്നെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ. അതായത് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒത്തിരി ക്രിസ്ത്യൻ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടല്ലോ, ഏതെങ്കിലും രാഷ്ട്രത്തലവന്മാർ അദ്ദേഹത്തിൻ്റെ ഒരു ബൈബിൾ സമ്മാനമായി കൊടുത്തിട്ടുണ്ടോ എന്ന വാർത്തയിലെ ഒരു അന്വേഷണം, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഈ വ്ളാഡിമിർ പുടിൻ്റെ കാര്യമാണ്. അദ്ദേഹം ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയുടെ വക്താവായി അറിയപ്പെടുന്നുവെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഈ റഷ്യൻ പൊളിറ്റിക്സിൽ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ പുടിൻ കാരണമായി തീർന്നിട്ടുണ്ട്. ശരിക്കും പുടിനെ എതിർക്കുന്നവരൊക്കെ പറയുന്നത് അദ്ദേഹം മതത്തെ അല്ലെങ്കിൽ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിനെ തൻ്റെ പൊളിറ്റിക്കൽ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് ദോഷം പറയുന്നവരൊക്കെ സാധാരണ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്താണെങ്കിലും പുടിൻ പറയുന്നത് അങ്ങനെയൊന്നുമല്ല. താന് ആദ്യകാലങ്ങളിലൊക്കെ വലിയ വിശ്വാസമുള്ള ആളൊന്നും ആയിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു സംഭവം, അതായത് 1990-ൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫാം ഹൗസ്, അതായത് ഒരു ഹോളിഡേ ഹൗസ് എന്ന് വേണമെങ്കിൽ വിളിക്കാം, ആ ഫാം ഹൗസിന് തീ പിടിച്ചു. ആ തീ പിടിക്കുന്ന സമയത്ത് അദ്ദേഹം വളരെ അമൂല്യമായി കരുതുന്ന ഒരു ക്രോസ് ഉണ്ട്. അത് അദ്ദേഹത്തിൻ്റെ അമ്മ തൻ്റെ ഒരു സ്നാന സമയത്ത്, അല്ലെങ്കിൽ ബാപ്റ്റിസം, മാമോദിസ എന്ന് പറയാം, ശിശുസ്നാനമാണ് ഏറ്റത്. ആ സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി കൊടുത്ത ക്രോസാണ്. ആ ക്രോസ് മാത്രം ആ തീപിടുത്തത്തിൽ നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെട്ടു. അത് പുടിനെ അത്ഭുതപ്പെടുത്തി. അത് ദൈവത്തിൽ നിന്നുള്ള ഒരു സൈനാണെന്ന് പുടിൻ വിശ്വസിച്ചു. അങ്ങനെ പുടിൻ്റെ വിശ്വാസം വർദ്ധിച്ചെന്നാണ് അദ്ദേഹം തന്നെ തൻ്റെ ജീവിതാനുഭവം പറയുന്നത്. റഷ്യയിലെ സോവിയറ്റ് യൂണിയനൊക്കെ ആയിരുന്ന കാലത്ത്, കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത്, അന്നത്തെ റഷ്യ നിരീശ്വരവാദ റഷ്യയാണ്. അന്ന് മതങ്ങൾക്കൊന്നും സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് ഈ പുടിൻ്റെ മാമോദിസ വളരെ രഹസ്യമായിട്ടാണ് നടത്തിയത്. കാരണം മതാചാരങ്ങൾക്കും ചടങ്ങുകൾക്കൊക്കെ വലിയ റെസ്ട്രിക്ഷനുള്ള ഒരു സമയമായിരുന്നു അന്ന് ഈ സോവിയറ്റ് യൂണിയനിൽ. എന്താണെങ്കിലും പുടിൻ പറയുന്നത് അന്ന് ആ ഒരു ബാപ്റ്റിസ്മൽ ക്രോസ്, അമ്മ തന്ന ക്രോസ്, ആ ക്രോസ് അങ്ങനെ തീപിടുത്തത്തിൽ നിന്ന് അത്ഭുതകരമായി സംരക്ഷിക്കപ്പെട്ടതുകൊണ്ട് താൻ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെന്ന് പുടിന് തോന്നി. അങ്ങനെ ഈ പറഞ്ഞ ഓർത്തഡോക്സ് ചർച്ചുമായിട്ട്, റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചുമായിട്ട് വലിയൊരു ബന്ധമാണ് പുടിനുള്ളത്. റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ പാത്രിയാർക്കീസ് കിറിൽ, അദ്ദേഹം ഈ പുടിനുമായിട്ടൊക്കെയുള്ള നല്ല റിലേഷൻ കാത്തു സൂക്ഷിക്കുന്നു. മാത്രമല്ല, ഈ അടുത്ത സമയത്ത് ഉക്രൈനുമായിട്ടുള്ള യുദ്ധം പോലും പുടിൻ അവകാശപ്പെട്ടത് അത് ദൈവം തന്നെ നിയോഗിച്ച യുദ്ധമാണെന്ന്. ഈ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ പാത്രിയാർക്കീസ് പറഞ്ഞത് അതൊരു വിശുദ്ധ യുദ്ധമാണ്, ഹോളി വാറാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ യുദ്ധത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി പുടിൻ വിശ്വാസത്തെ ഉപയോഗിച്ചു എന്നൊക്കെ ആളുകൾ വിമർശിക്കുന്നുണ്ട്. പക്ഷെ ഈ വ്ളാഡിമിർ പുടിൻ പറയുന്നത് റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിനെ സംരക്ഷിക്കാനാണ് അദ്ദേഹം ഈ ഉക്രൈൻ വാറിൽ ഇറങ്ങിത്തിരിച്ചത്, അല്ലെങ്കിൽ ഓർത്തഡോക്സ് വിശ്വാസത്തെ സംരക്ഷിക്കാനാണ് അദ്ദേഹം ഈ യുദ്ധത്തിൽ ഇറങ്ങിത്തിരിച്ചതെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റിയോട് വലിയ എതിരാണ് ഈ പുടിന്. വെസ്റ്റേൺ ക്രിസ്ത്യാനിറ്റി അത് അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ക്രിസ്ത്യൻ വാല്യൂസൊക്കെ കാത്തു സൂക്ഷിക്കണം, ക്രിസ്ത്യാനിറ്റിയുടെ ആ ട്രഡീഷണൽ വാല്യൂസ് സൂക്ഷിക്കണം, അതുകൊണ്ട് തന്നെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയെ സംരക്ഷിക്കണമെന്നൊക്കെ വലിയ ആഗ്രഹമുള്ള ആളായിട്ടാണ് വ്ളാഡിമിർ പുടിനെ അറിയപ്പെടുന്നത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, റഷ്യയുടെ ജനസംഖ്യയുടെ 71% ഓർത്തഡോക്സ് ക്രിസ്ത്യൻസാണ്, അവിടുത്തെ മെജോറിറ്റിയാണ്. അതുകൊണ്ട് തന്നെ എലക്ഷനും മറ്റും ഈ ഒരു നിലപാട് പുടിനെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്ര നല്ല ക്രിസ്ത്യാനിയാകുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യൻ വാല്യൂസിന് വേണ്ടി നിൽക്കുന്നെന്ന് അവകാശപ്പെടുന്ന വ്ളാഡിമിർ പുടിന് നമ്മുടെ പ്രധാനമന്ത്രി ഒരു ഭഗവത്ഗീത കൊടുത്തിരിക്കുന്നു. പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി പല രാഷ്ട്രങ്ങൾ സന്ദർശിച്ചപ്പോൾ ഞാൻ ഇന്ന് വരെ കണ്ടില്ല, കുറേ അന്വേഷിച്ച് നോക്കി, ആരെങ്കിലും നമ്മുടെ പ്രധാനമന്ത്രിക്ക് ഒരു ബൈബിൾ കൊടുത്തിട്ടുണ്ടോ? കാരണം ലോകത്തിലെ പല പ്രമുഖ രാജ്യങ്ങളിലെയും രാഷ്ട്രത്തലവന്മാരൊക്കെ ക്രിസ്തീയ വിശ്വാസമുള്ളവരാണ്. ക്രിസ്തീയ വിശ്വാസം ഉണ്ടെന്ന് മാത്രമല്ല, ഇന്നത്തെ ഈ കൺസർവേറ്റീവ് വലതുപക്ഷ ആശയങ്ങൾ, തീവ്ര ക്രിസ്ത്യാനിറ്റിയുടെ ആശയങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നവരാണ്. ഉദാഹരണം പറഞ്ഞാൽ ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും തമ്മിൽ നല്ല ബന്ധമായിരുന്നു, my friend എന്നൊക്കെ വിളിക്കത്തക്കോണുള്ള ബന്ധമായിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും ട്രംപ് ഒരു ബൈബിൾ മോദിക്ക് കൊടുത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ മോദി അമേരിക്കയിൽ ചെന്നപ്പം അന്ന് ബരാക് ഒബാമയ്ക്ക് ഒരു ഭഗവത്ഗീത കൊടുത്തായിരുന്നു. അപ്പോൾ മോദി അങ്ങോട്ട് പലർക്കും ഭഗവത്ഗീത കൊടുത്തിട്ടുണ്ട്, പുടിന് മാത്രമല്ല ബരാക് ഒബാമയ്ക്ക് വരെ മോദിജി ഭഗവത്ഗീത കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയം ഞാൻ പറയാം. ഈ പറഞ്ഞ ക്രിസ്ത്യൻ രാജ്യങ്ങളുടെ പ്രസിഡൻറ്റുമാർ, പ്രധാനമന്ത്രിമാർ എന്നൊക്കെ പറയുന്നവർ, ഈ വലതുപക്ഷ ആശയങ്ങൾ വെച്ച് വോട്ട് പിടിക്കുന്നവർ, അവർക്കൊന്നും തോന്നിയില്ലല്ലോ ഈ മോദിക്ക് ഒരു ബൈബിൾ കൊടുക്കണമെന്ന്. മോദി അങ്ങോട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും ഭഗവത്ഗീത കൊടുക്കുന്നുണ്ട്. മോദിയുടെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ജ്ഞാനം പ്രാപിക്കുവാൻ പ്രാപ്തമായ ഒരു പുസ്തകമാണ് ഭഗവത്ഗീത. കോടിക്കണക്കിന് ആളുകൾക്ക് ഈ ഭഗവത്ഗീത അവരെ ജ്ഞാനികളാക്കി മാറ്റുവാൻ സഹായിച്ചിട്ടുണ്ടെന്നാണ് മോദിയുടെ ഒരു പക്ഷം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ലോകരാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർക്ക് ഈ ഭഗവത്ഗീത അദ്ദേഹം ഫ്രീ ആയിട്ട് കൊടുക്കുന്നു, സമ്മാനമായി കൊടുക്കുന്നു. പക്ഷേ ഇന്ന് വരെ ഒരു ക്രിസ്ത്യൻ രാജ്യത്തെ ഒരു ഭരണത്തലവനും തിരിച്ച് മോദിക്ക് ഒരു ബൈബിൾ കൊടുക്കാം എന്ന് തോന്നിയിട്ടില്ല. മോദി അങ്ങനെയുള്ള സമ്മാനങ്ങൾ സ്വീകരിക്കും. മോദി ജപ്പാനിലൊക്കെ പോയപ്പോൾ അവിടുത്തെ ജപ്പാനിലെ ഭാഗ്യസൂചകമാകുന്ന ചില സ്റ്റാച്യൂസൊക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു. തൈവാനിൽ പോയപ്പോൾ അവിടുത്തെ ബുദ്ധമതത്തിൻ്റെ വിശുദ്ധ ഗ്രന്ഥം തിവിത്താക്ക എന്ന അതിന് പറയുന്നത്, ആ തായി പ്രധാനമന്ത്രി മോദിക്ക് ഈ ബുദ്ധമതത്തിൻ്റെ ഒരു ഗ്രന്ഥം സമ്മാനമായിട്ടൊക്കെ കൊടുത്തു. അങ്ങനെ കൊടുത്താൽ മോദി നിശ്ചയമായിട്ട് സ്വീകരിക്കും. ലോകത്തിലെ ഏത് രാജ്യം സന്ദർശിക്കുമ്പോഴും ആ രാജ്യത്തിൻ്റെ ഒരു രാഷ്ട്ര തലവനോ മറ്റോ കൊടുക്കുന്ന ഒരു ഗിഫ്റ്റ്, അതൊരു ബൈബിളാകാം, മോദി തീർച്ചയായിട്ടും അത് സ്വീകരിക്കും. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ പറഞ്ഞ തീവ്ര വലതുപക്ഷ ആശയങ്ങളിലൂടെ വോട്ട് പിടിച്ച് ജയിക്കുന്ന പല പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും ലോകത്തിലുണ്ടായിട്ടും പുടിനും ട്രംപും ഒക്കെ ഉണ്ടായിട്ടും ഇവർക്കാർക്കും തോന്നിയില്ലല്ലോ മോദിക്കൊരു ബൈബിൾ കൊടുക്കാം. മോദി പക്ഷേ ഇവർക്കൊക്കെ ഭഗവത്ഗീത കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു കൺക്ലൂഷൻ പറയാം. മോദി ശരിക്കും വലതുപക്ഷ ആശയങ്ങളുടെ പൊളിറ്റിക്സ് കളിക്കുന്നത് കേവലം വോട്ട് കിട്ടാൻ വേണ്ടിയല്ല. അദ്ദേഹം ആ ഒരു വലതുപക്ഷ ആശയങ്ങളെ വിശ്വസിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മതത്തെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മതത്തെ അദ്ദേഹം പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞ പല ക്രിസ്ത്യൻ നേതാക്കന്മാരും അവർ വോട്ട് കിട്ടാൻ വേണ്ടി മതത്തിൻ്റെ കാര്യമൊക്കെ പറയുന്നെങ്കിലും ആ മതത്തെയോ അതിൻ്റെ ഗ്രന്ഥത്തെയോ സ്നേഹിച്ച് മറ്റ് രാഷ്ട്രതലവന്മാർക്കോ ഒന്നും അതൊന്ന് ഗിഫ്റ്റ് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുന്നില്ല. അത് അവരുടെ മതത്തോടുള്ള സ്നേഹം അത് സത്യസന്ധമാണോ എന്ന സംശയം എന്നിൽ ഉളവാക്കുന്നു. ഒരു ചോദ്യം കൂടെ എൻ്റെ മനസ്സിലുണ്ട്. ആ ചോദ്യം, വ്ളാഡിമിർ പുടിന് നരേന്ദ്രമോദി ഒരു ഭഗവത്ഗീത കൊടുത്തു. അദ്ദേഹം അത് രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. ക്രിസ്ത്യൻ വിശ്വാസിയാണ്. ഞാൻ പറയില്ല നരേന്ദ്രമോദിജി വ്ളാഡിമിർ പുടിനെ മതം മാറ്റുവാൻ വേണ്ടിയാണ് ഭഗവത്ഗീത കൊടുത്തതെന്ന് ഞാൻ പറയില്ല. പക്ഷെ നേരെ തിരിച്ച് മോദിജിക്കല്ല, മറ്റാർക്കെങ്കിലും ഒരാൾക്ക് നമ്മളൊരു വേദപുസ്തകം കൊടുത്താൽ, ഒരു വേദപുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ അത് മതപരിവർത്തനത്തിന് വേണ്ടി ചെയ്തു എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ആരെങ്കിലും വേദപുസ്തകം ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ പോലും അത് കുറ്റകരമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പോലും കഴിയുന്ന അനുഭവങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ പല ഭാഗത്തും വേദപുസ്തകം കീപ്പ് ചെയ്തതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷന് വേണ്ടി കീപ്പ് ചെയ്തെന്ന് പറഞ്ഞ് ആളുകൾക്കെതിരെ കേസെടുത്ത അനുഭവങ്ങളുണ്ട്. അപ്പോൾ വേദപുസ്തകം ഒരാൾക്ക് കൊടുത്താൽ അത് മതപരിവർത്തനമാകുന്നുവെന്ന് എങ്ങനെയാണ് നമുക്ക് ആരോപിക്കുവാൻ കഴിയുന്നത്? നരേന്ദ്രമോദിജിക്ക് അദ്ദേഹം സന്ദർശിക്കുന്ന പല രാഷ്ട്രങ്ങളിലെ രാഷ്ട്രത്തലവന്മാരും അവരുടെ സ്ക്രിപ്ചർ കൊടുത്തിട്ടില്ലേ? തൈവാനിൽ കൊടുത്തില്ലേ ബുദ്ധമതത്തിൻ്റെ സ്ക്രിപ്ചർ? പിന്നെ നമ്മുടെ ക്രിസ്ത്യൻ രാജ്യങ്ങളിലെ ആളുകളൊന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ പറഞ്ഞതുപോലെ പേടിച്ചിട്ടാകാം, വേദപുസ്തകം കാണും കൊടുത്തു കഴിഞ്ഞാൽ ഇനിയും മതപരിവർത്തനത്തിന് ശ്രമം നടത്തി എന്നുള്ള ആരോപണം ഉണ്ടാകുന്നുള്ള ഭയം കൊണ്ടാകാം നമ്മുടെ ഈ രാഷ്ട്രത്തലവന്മാർ പലരും, ഈ ക്രിസ്ത്യൻ രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ പലരും മോദിജിക്ക് വേദപുസ്തകം കൊടുക്കാഞ്ഞത്. പക്ഷേ മോദിജിക്ക് അങ്ങനെ ഭയമൊന്നുമില്ല. മോദിജി ധൈര്യമായിട്ട് ഒബാമയ്ക്കും പിന്നെ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിൻ്റെ സ്വന്തം ആളാകുന്ന വ്ളാഡിമിർ പുടിനും അങ്ങനെയൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ കുറേ വീഡിയോ കണ്ടു. ഈ വ്ളാഡിമിർ പുടിൻ അദ്ദേഹത്തിൻ്റെ ചർച്ച് പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ, എല്ലാം അദ്ദേഹം ഈ ചർച്ചിന് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയുന്ന ചില വീഡിയോകൾ, വ്ളാഡിമിർ പുടിൻ സ്നാനപ്പെട്ട ആളാണെന്ന് പോലും പറയുന്ന വീഡിയോകൾ ഞാൻ കണ്ടു. പക്ഷേ എനിക്ക് രസകരമായിട്ട് തോന്നിയത്, ആ വ്ളാഡിമിർ പുടിന് ഒരു ഭഗവത്ഗീത കൊടുക്കാൻ മോദിക്ക് സന്തോഷമേ ഉള്ളായിരുന്നു. പുടിനോ ഒബാമയോ ട്രംപോ ഒന്നും ഇങ്ങോട്ടൊരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ ഒരു റിട്ടേൺ ഗിഫ്റ്റ് എന്ന നിലയിൽ ഒരു ബൈബിൾ കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അവസാനമായിട്ടൊരു കാര്യം കൂടെ പറയാം, ദോഷം പറയില്ലല്ലോ. നരേന്ദ്രമോദിക്ക് ബൈബിൾ കൊടുത്ത ചില ഇന്ത്യക്കാരുണ്ട്. അവരിൽ ചിലർ ഇന്ത്യയിലെ സാധാരണ പൗരന്മാരായിരുന്നു. ഈ ആന്ധ്രാപ്രദേശിലെ ഒരു ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ്റെ വകയായിട്ട് മോദിക്ക് ഒരിക്കൽ ഒരു വേദപുസ്തകമൊക്കെ സമ്മാനിക്കുവാനിടയായി തീർന്നു. അതിലും പ്രധാനപ്പെട്ട ഒരു സംഭവം 2015 അന്നത്തെ ഇന്ത്യൻ പാർലമെൻറ്റിൽ രാജ്യസഭാ അംഗമായിരുന്ന വാസന്തി സ്റ്റാൻലി തമിഴ്നാട്ടിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു, DMK-കാരിയായിരുന്നു, ക്രിസ്ത്യനായിരുന്നു. വാസന്തി സ്റ്റാൻലി നമ്മുടെ നരേന്ദ്രമോദിജിക്ക് ഒരു വേദപുസ്തകം 2015 സമ്മാനമായി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രാഷ്ട്രത്തലവന്മാർ, വലിയ വലിയ മിടുക്കന്മാർ, ഈ മതം പറഞ്ഞ് വോട്ട് പിടിച്ച് കസേരയിലെത്തിയവരൊന്നും കാണിക്കാത്ത ഒരു ദൈവസ്നേഹം, ഒരു ധൈര്യം ഇന്ത്യക്കാരിയായ ആ ഒരു രാജ്യസഭാംഗം വാസന്തി സ്റ്റാൻലി കാണിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ദോഷം പറയില്ലല്ലോ. മോദിജിയുടെ കയ്യിലും ആളുകൾ ബൈബിൾ കൊടുത്തിട്ടുണ്ട്. മോദിജി അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്ക് വേണമെങ്കിലും വേദപുസ്തകം കൊടുക്കാം കേട്ടോ. കാരണം മോദിജി സന്തോഷത്തോട് സ്വീകരിച്ചെങ്കിൽ, നിങ്ങളെ ചിത്രം ഒന്ന് കണ്ടില്ലേ, എത്ര സന്തോഷത്തോടു കൂടിയാണ് അത് മോദിജി ആ വേദപുസ്തകം റിസീവ് ചെയ്യുന്നത്. നമുക്കും വേദപുസ്തകം മറ്റുള്ളവർക്ക് കൊടുക്കാം. ആരും നമുക്കെതിരെ ആരോപണമൊന്നും ഉന്നയിക്കില്ല, പരാതി പറയില്ല, കേസെടുക്കാൻ വരികയില്ല. കാരണം രാഷ്ട്രത്തലവന്മാർക്കൊക്കെ അങ്ങനെ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ സാധാരണ ജനങ്ങൾക്കും പറ്റുമല്ലോ എന്ന ഒരു ന്യായം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.